രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് മഹാമാരി മൂലം ഒരുപാട് പേർക്ക് തങ്ങളുടെ ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടു. പല വേർപാടുകളും വളരെ അപ്രതീക്ഷിതമായിരുന്നു. അക്കൂട്ടത്തിൽ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളെ നടിയും മോഡലും അവതാരകയുമെല്ലാമായ മേഘ്ന രാജിനും കോവിഡ് കാലത്ത് നഷ്ടപ്പെട്ടു. ജീവന്റെ പാതിയായ ചിരുവിനെ മേഘയ്ക്ക് നഷ്ടമാകുമ്പോൾ നടി അഞ്ചു മാസം ഗർഭിണിയായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു ചിരുവിന്റെ അപ്രതീക്ഷിത വിയോഗം. നെഞ്ചുവേദന, ശ്വാസതടസ്സം എന്നിവ അനുഭവപ്പെട്ടതിനെ തുടർന്ന് ബോധരഹിതനായ നടനെ ഉടൻ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വർഷങ്ങൾ നീണ്ട പ്രണയത്തിനു ശേഷം രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു മേഘ്നയുടെയും ചിരുവിന്റെയും വിവാഹം. എന്നാൽ രണ്ട് വർഷത്തെ ആയുസ് മാത്രമേ ആ ദാമ്പത്യത്തിന് ഉണ്ടായിരുന്നുള്ളൂ. നിറവയറുമായി ചിരുവിന്റെ ഷർട്ടും കെട്ടിപ്പിടിച്ച് കരയുന്ന മേഘ്നയുടെ മുഖം താരദമ്പതികളെ അറിയുന്നവരാരും മറന്നിട്ടുണ്ടാവില്ല. മുപ്പത് വയസ്സിൽ വിധവയായ താരം ചിരുവിന്റെ മരണം ഉൾക്കൊള്ളാൻ തന്നെ ഒരുപാട് സമയമെടുത്തു. നടന്റെ മരണം സംഭവിച്ച നാല് മാസങ്ങൾക്ക് ശേഷമാണ് മേഘ്നയ്ക്ക് കുഞ്ഞു പിറന്നത്. വളകാപ്പ് ചടങ്ങിന് ചിരുവിന്റെ ഫോട്ടോയ്ക്ക് ചേർന്ന് നിൽക്കുന്ന മേഘ്നയുടെ ചിത്രങ്ങളും വൈറലായിരുന്നു. ചിരുവിന്റെ പുനർജന്മമായാണ് മേഘ്നയുടെ മകൻ രായൻ സർജയെ നടന്റെ കുടുംബാംഗങ്ങളും ആരാധകരും കാണുന്നത്. അടുത്തിടെയാണ് മകന്റെ നാലാം പിറന്നാൾ മേഘ്ന ആഘോഷിച്ചത്. ഇപ്പോഴിതാ നടിയുടെ ഏറ്റവും പുതിയ ഇൻസ്റ്റഗ്രാം പോസ്റ്റ് വൈറലാവുകയാണ്. ചിരുവിനൊപ്പമുള്ള ഓർമ്മ ചിത്രങ്ങളാണ് പുതിയ പോസ്റ്റിൽ മേഘ്ന പങ്കുവച്ചിരിക്കുന്നത്. പ്രണയകാലത്തും വിവാഹശേഷവും പകർത്തിയ ചിത്രങ്ങളാണ് ഏറെയും. എല്ലാ ജീവിതത്തിലും എന്നാണ് ഫോട്ടോകൾ പങ്കുവെച്ച് മേഘ്ന നൽകിയ ക്യാപ്ഷൻ. അദ്ദേഹം എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാകും. ചിരുവിന്റെ സ്നേഹവും അനുഗ്രഹവും എപ്പോഴും നിങ്ങൾക്കും നിങ്ങളുടെ മകനായ രായൻ സർജയ്ക്കുമൊപ്പം ഉണ്ടാകും. എപ്പോഴത്തെയും പോലെ ശക്തനായിരിക്കുക. എന്നേക്കും ഞങ്ങളുടെ പിന്തുണ മേഘ്നയ്ക്കുണ്ടാകും. പോസ്റ്റിന് ചിരു മേഘ്ന ജോഡിയെ ഇഷ്ടപ്പെടുന്നവർ കമന്റായി കുറിച്ചത്. മേഘ്ന രണ്ടാം വിവാഹത്തിന് തയ്യാറെടുക്കുന്നുവെന്ന് നിരന്തരമായി ഗോസിപ്പുകൾ നൽകുന്നവർക്കുള്ള മറുപടി കൂടിയാണ് മേഘ്നയുടെ പുതിയ പോസ്റ്റ്. ചിരുവിന്റെ മരണശേഷവും അദ്ദേഹത്തിന്റെ കുടുംബത്തോടൊപ്പം തന്നെയാണ് മകനുമായി മേഘ്ന താമസിക്കുന്നത്. രണ്ടാം വിവാഹവുമായി ബന്ധപ്പെട്ട ഗോസിപ്പുകളോട് മുമ്പും നടി പ്രതികരിച്ചിരുന്നു.